Hi hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വേറൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും കാണണം, അഭിപ്രായം പറയണം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ.
ഹായ്, ഇന്ന് നമുക്ക് വ്യത്യസ്ത രീതിയിൽ നമുക്കൊന്ന് ചിക്കൻ ഫ്രൈ ചെയ്താലോ? എന്നും ഒരുപോലെ ആയാൽ ശരിയാവില്ലല്ലോ. നമുക്കിന്ന് ഫ്രൈ ചെയ്യാം. ഇതിനും സത്യം പറഞ്ഞാൽ ഞാനൊരു പേര് എനിക്കറിയില്ല ശരിക്കും. ഈ ഉണ്ടാക്കാൻ പോകുന്ന ഫ്രൈക്ക് എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇന്നലത്തെ പോലെ തന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനൊരു പേര് കണ്ടുപിടിക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമുക്കതിന് വേണ്ടിയുള്ള കൂട്ടുണ്ടാക്കാം. നമുക്കതിലേക്കൊരു മുട്ട എടുക്കാം. പിന്നെ നമുക്ക് മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് പൊടി, ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. ഇതും കൂടി നമുക്ക് ചേർക്കാം. ഇത് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചതാണ്. തേങ്ങാപ്പീരയും പാലും കൂടിയാണ്. കുറച്ച് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ കൂടി നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ കുഴച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ വറക്കുന്നതിൽ ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ച് നല്ല മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല മൊരിഞ്ഞ് കിടക്കും നമുക്ക്. അതുകൊണ്ട് ഈ അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കിയെടുക്കാം.
ഇതിലേക്ക് നമുക്ക് കുറച്ച് കായമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് നമ്മൾ കായമുളക് എന്നും പറയും, വറ്റൽ മുളക് എന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ ഏതാ പറയുകയെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇതും കൂടി ചേർത്ത് റെസ്റ്റ്. അടുത്ത നമുക്ക് ഈ വറുക്കാൻ വേണ്ടി വെക്കാം. അതിന് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയൊഴിച്ച് ഈ മിക്സാക്കി വെച്ച ചിക്കനൊക്കെ നമുക്ക് അതിലിട്ട് വറുത്തെടുക്കാം. ഇതിപ്പം നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് കോരി മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ വറുത്തത്, ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ നല്ലപോലെ ഉള്ളിയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye, thank you.